Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സീസൺ 7 എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള ലാലേട്ടൻ വന്ന എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. തുടങ്ങാം. ലാലേട്ടൻ വന്ന് ചോദിക്കുകയാണ് ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത്. ബിനീന്റെ അടുത്ത് മറ്റുള്ളവരല്ലേ പറയുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചെറിയ ചെറിയ അടികളും ഞങ്ങൾ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഹസ്ബൻഡുമായിട്ടും ഉണ്ടാക്കുമോ എന്നാണ് ലാലേട്ടൻ ചോദിച്ചത്. ആ ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. മറ്റുള്ളവരുമായിട്ട് തല്ല് പിടിക്കുന്നത് ഹസ്ബൻഡ് എന്തായി തോന്നി എന്ന് ചോദിക്കുന്നുണ്ട്. ചെറിയൊരു വിഷമം തോന്നി എന്നാണ് പറയുന്നത്. അടുത്തത് ജിഷൈലിന്റെ അടുത്താണ് ചോദിക്കുന്നത് ലാലേട്ടൻ. ജിഷൈൽ ടാസ്കിലൂടെയാണ് ഈ ഒരു ബിന്നി വിജയിച്ചത്, ഇതൊരു ലക്കല്ല, ഇത് ടാസ്കിലൂടെയാണ് വിജയിച്ചത് എന്നാണ് പറയുന്നത്. പിന്നെ ഒരു ഇമ്മ്യൂണിറ്റി കിട്ടിയല്ലോ എന്ന് ലാലേട്ടൻ ചോദിക്കും. നൂറയ്ക്ക് കൊടുക്കാമായിരുന്നില്ലേ എന്നും ചോദിക്കുന്നുണ്ട്. അത് കൊടുത്തില്ല ലാലേട്ട എന്നാണ് പറയുന്നത്. ഈ ഒരു നൂറയോട് ചോദിക്കുന്നുണ്ട്, തരാം, അതിൽ വിഷമമുണ്ടോ എന്നുള്ളതും ചോദിക്കുന്നുണ്ട്. ഇല്ല ലാലേട്ട, ഞങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ഈ ഒരു ബിന്നിയാണെങ്കിലും. അപ്പോൾ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടായിരുന്നു എന്താണ് എന്നുള്ളതൊക്കെ ലാലേട്ടൻ എല്ലാവരുടെ അടുത്തും ചോദിച്ച് പോകുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഇതും കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അടുത്തത് ഇവർ തമ്മിൽ ക്യാപ്റ്റനാകാനുള്ള ആ ഒരു മത്സരത്തെക്കുറിച്ചിട്ടാണ് ഇത് വയ്ക്കുന്നത്. മത്സരം കയറ് ചുറ്റി ചുറ്റി നടക്കുക. ഇതിലാണെങ്കിൽ ആദിലയാണ് വിജയിക്കുന്നത്. ആദില കറക്റ്റായിട്ട് കൊണ്ടുപോയി കുത്തിയിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിക്ക് ആ ഒരു പോയിൻ്റ് സെക്കൻഡിൽ വ്യത്യാസത്തിൽ മാറി മറിയുന്നുണ്ടായിരുന്നു. അത് എനിക്ക് തല കറങ്ങിയിട്ടായിരുന്നു ഞാൻ വെക്കാണ്ടിരുന്നത്. ജിഷയിലാണെങ്കിൽ കറങ്ങി കറങ്ങി പോകുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്തതായി കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷാനവാസും ഈ വീട്ടുകാരെ വിളിക്കുക അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ലാലേട്ടൻ. എന്തുകൊണ്ടാണ് ഷാനവാസ് ബിന്നീന്റെ വീട്ടുകാരെയൊക്കെ വിളിച്ചത്? ഞാൻ ആദ്യമേ വിളിക്കാൻ അവർ വിളിച്ചിട്ടാണ് വിളിച്ചത് എന്നാണ് പറയുന്നത്. ഈ ഒരു ഷാനവാസിന് എറിഞ്ഞു കൊടുക്കാനോ അപ്പൂപ്പനെയും അമ്മൂമ്മയും എല്ലാവരെയും വിളിക്കാമല്ലോ നിങ്ങൾക്ക് എന്നാണ് പറയുന്നത് ലാലേട്ടൻ. ഒരു കളിയാക്കുന്ന മാതിരിയാണ് പറഞ്ഞു പോയിട്ടുള്ളത്. ഇത് ഷാനവാസിന് മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ മനസ്സിലാക്കട്ടെ, ഇല്ലെങ്കിൽ ഈ ഒരു ഷാനവാസ് ഇങ്ങനെ തന്നെ കളിച്ചു പോകാനാണെങ്കിൽ കളിച്ചു പോട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അടുത്തതായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എലിമിനേഷൻ ആണ്. ജിഷയിലിന്റെ ഒരു എലിമിനേഷൻ റൗണ്ടാണ്. ഇതിൽ ആദിലിയും ഈ ഒരു ജിഷയിലുമാണ് ലാസ്റ്റ് വന്ന് നിൽക്കുന്നത്. പിന്നെ ഈ ഒരു ജിഷയിലിനെ പിടിച്ചിട്ട് പോകുന്നുണ്ട്. ഈ ആദിലീനാണെങ്കിൽ ഉള്ളിലേക്ക് പറഞ്ഞയച്ചും വിടുന്നുണ്ട്. ഇവർ തമ്മിലുള്ള ഒരു ബോണ്ട് അങ്ങനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആര്യൻ കിടന്ന് കരയുന്നുണ്ട്, ഷാനവാസും കരയുന്നുണ്ട്. എല്ലാവരും നല്ല ഇമോഷണലി അറ്റാച്ച്മെൻ്റ് ആയിരുന്നു എന്നാണ് തോന്നുന്നത്. നല്ല രീതിക്ക് ഈ ഒരു ആര്യനാണെങ്കിലും അവിടെ കിടന്ന് കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ അക്ബർ ആണെങ്കിലോ സമാധാനിപ്പിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നെവിനും അവിടെ പോയി നിൽക്കുന്നുണ്ട്. ഷാനവാസും മറ്റുള്ള എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്. എന്നാൽ പോലും അക്ബറിനാണ് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ആര്യനോട് തോന്നുന്നത്. ഇനിയാണ് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ പോകുന്നത് ആര്യനായിരിക്കും. ആര്യന് ഇനിയാണ് അനുമോളുടെ എത്തുനോട്ടവും ഷാനവാസിന്റെ ആ ഒരു മീശ പിരിയും മറ്റുള്ള എല്ലാം കൊണ്ടും എല്ലാം അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ജിഷയിൽ അങ്ങനെ പുറത്തായിരിക്കുകയാണ്. നമ്മുടെ ഇനിയാണ് കളികൾ തുടങ്ങാൻ പോകുന്നത് എന്നാണ് ലാലേട്ടൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. വ്യത്യസ്തമായിട്ടുള്ള ടാസ്കുകളും വരുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഒരു കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ല. ഇത് ഷൈലിന്റെയും ഒനിലിന്റെയും ഔട്ടാകൽ നമ്മളൊക്കെ നേരത്തെ കൂട്ടി അറിഞ്ഞിട്ടുണ്ടായത്. ഇവർക്കും പണി വരുന്നുണ്ട് എന്നാണ് ലാലേട്ടൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന സാധനം സസ്പെൻസ് ഒരുക്കിയിട്ടാണ് ഓരോരുത്തരെയും ഔട്ടാക്കി വിടുന്നത് എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഇനി മുതൽക്ക് അങ്ങനെ ഇട്ടാൽ പണി വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പോക്കറ്റ്.